വിതല വിടുതലെ കണ്ടിട്ടിറങ്ങി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരു ക്ലാസ് മൂവി പക്ഷേ ക്ലാസ് മൂവി എന്ന് പറയുമ്പോഴും നമ്മളൊരു ആക്ഷൻ മൂവി പ്രതീക്ഷിച്ച് പോകരുത് ഒരു ക്ലാസ് കാണാൻ ഇഷ്ടമുള്ളവർ കാണാം എസ്പെഷ്യലി നമ്മുടെ വിജയ് സേതുപതിയാണ് ലീഡ് ചെയ്യുന്നത് ഫസ്റ്റ് സൂര്യയുടെ ഫസ്റ്റിലെ പെർഫോമൻസും ആ സിനിമയുടെ വൈബ് കണ്ടിട്ടാണ് ഞാൻ ഈ സെക്കൻഡ് പാർട്ട് സെക്കൻഡ് പാർട്ടാണോ ആണോ ഫസ്റ്റ് പാട്ടാണ് സെക്കൻഡ് പാർട്ടാണ് ഇത് കാരണം ആണ് സംവിധാനം ചെയ്തിരിക്കുന്നത് എടുത്തു രസമായിട്ട് ചെയ്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ എടുത്തു പറഞ്ഞാൽ ഇതിനകത്ത് പറഞ്ഞാൽ ഇതിന്റെ ക്യാമറ അല്ല ക്യാമറ കെട്ടിക്കുള്ളിയാ മോളിൽ ഒരു ഏറ്റവും ലോങ്ങ് ഷോട്ടും അതും അതൊക്കെ സൂപ്പറാണ് അതിനു പക്ഷേ കാരണം മൊത്തം കാർഡാണ് ആക്ച്വലി ഇതിനകത്ത് ആക്ച്വലി മാവോയിസ്റ്റിന്റെ ഒരു രീതിയാണ് കാരണം മാവോയിസ്റ്റിന്റെ ഒരു രീതികളും കമ്മ്യൂണിസ്റ്റിന്റെ രീതികളെ അവരുടെ ഒരു പോളിസിയെ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് ഒരു സാധാരണപ്പെട്ട ഒരു സ്കൂൾ അധ്യാപകനായിട്ട് നിൽക്കേണ്ട ഒരാൾ പിന്നീട് ഈ ഒരു തത്വത്തിന്റെ ലീഡറായി മാറുന്ന കഥ ഇതാണ് ആക്ച്വലി എൻ്റെ പ്ലോട്ട് പക്ഷേ ഇതിനകത്ത് ചതിച്ച് ചതിക്കപ്പെടുന്ന ഒരു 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 ലീഡറിനെ കൂടെയാണ് കാണിക്കുന്നത് ജാതി വ്യവസ്ഥ ആ ഒരു പൊളിറ്റിക്സ് ആണ് മെയിൻ തമിഴ്നാട് ബേസ് ചെയ്ത് പറയുമ്പോഴത്തേക്ക് അതിപ്പോ എന്ത് പറഞ്ഞാലും പൂവിന്റെ കേസിലായാലും നിറത്തിന്റെ പേരിലായാലും കറുപ്പ് കറുപ്പ് നിരക്ക് പറയുന്നുണ്ട് ആ ഒരു ജാതി വ്യവസ്ഥയുടെ മെയിൻ ഇഷ്യൂ ആണ് കാണിക്കുന്നത് ആദ്യം തന്നെ കാണിക്കുന്നുണ്ടല്ലോ ആ ഒരു സീനം അവിടുത്തെ പിന്നീട് അവരുടെ ശവം അവരുടെ വഴി കൂടെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അത് തടയുന്നത് അപ്പൊ ഇതിനെയൊക്കെ പ്രതിരോധിക്കുന്ന ഒരു നേതാവായിട്ടാണ് നമ്മുടെ ഇതിനകത്ത് ജയ്ക്ക് ജയ് സേതുപതിയുടെ പെർഫോമൻസ് ഒരു രക്ഷയിലെ ഭയങ്കര രീതിയിൽ ഇങ്ങനെ ഫുൾ അങ്ങ് എന്ത് കൊടുത്താലും നമ്മുടെ സിനിമ ടോളിവുഡ് സിനിമ വിജയ് സംഭവം മഞ്ജു വാര്യറിന്റെ പെർഫോമൻ വലിയ ബഹളം ഒന്നും ഇല്ല സിമ്പിൾ സിമ്പിളായിട്ട് വന്നിട്ട് അവർക്കും ഈ ഒരു ഈ ഒരു ചിന്താഗതി ഉള്ള ലേഡിയാണ് അതെ വിജയ് സേതുപതിയുടെ ഭാര്യ ആയിട്ടാണ് അതിനകത്ത് വരുന്നത് ആ നാട്ടിലെ ഏറ്റവും വലിയ പ്രമാണിയുടെ മോള് വിജയ് സേതുപതിയെ സ്നേഹിക്കുന്നത് അങ്ങനെ പറഞ്ഞത് അതായത് തൊഴിലാളികൾക്ക് പ്രവർത്തിക്കാൻ പറഞ്ഞു സെക്കൻഡും ഇങ്ങനെ കണക്ട് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇത് ഫസ്റ്റ് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആൻഡ് അതുപോലെ തന്നെ അത് വേറെ കുറെ കഥാപാത്രങ്ങൾ നമ്മുടെ ഗൗതം വാസുദേവന്റെ നല്ല ഇത് ഉണ്ട് പിന്നെ നമ്മുടെ അർണബ് കശ്യ് നമ്മുടെ എന്താ അനുരാഗ് കശപ്പുണ്ട് അനുരാഗ് കശ്യ് ഓൾറെഡി നമ്മൾ നേരത്തെ നമ്മുടെ റൈഫിൾ ക്ലബിനകത്ത് കണ്ടതാണ് ഇതിനകത്ത് ഇതിനകത്തും അത്യാവശ്യം ചെറിയ റോളേ ഉള്ളൂ പക്ഷേ ക്യാമിയോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് പക്ഷെ അതിനകത്ത് ഏറ്റവും ലീഡ് ചെയ്യുന്നത് നമ്മുടെ തന്നെയാണ് എനിക്കൊന്നും അത് മിക്കവാറും സൂര്യ അടിച്ചു കൊണ്ടുപോയി ഒരു പോലീസുകാരനായിട്ടാണല്ലോ നമ്മള് എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ആദ്യത്തെ നമ്മൾ ഞെട്ടിച്ചു സാധനം കാരണം ഒരു കൊമേഡിയൻ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുമോ നമ്മൾ ചിന്തിച്ച ഒരു സംഭവമായിരുന്നു സൂര്യയുടെ ഈ വെട്ടിമാരുടെ ആ ഫസ്റ്റ് പാട്ടിൽ കണ്ടത്മാരൻ സോറി വിടുതലെ സോറി വിടുതലേ ആ അപ്പം സൂര്യയുടെ ഗംഭീര പെർഫോമൻസ് സൈലന്റ് എന്താ പറയാ നമുക്ക് സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് വളരെ ഒരു ക്ലാസ് മൂവി വളരെ ക്ഷമയോട് കൂടി പക്ഷെ രണ്ടുമണിക്കൂർ മിനിറ്റ് മൂന്ന് മണിക്കൂറിന് അടുത്ത് സിനിമയുണ്ട് ആ സിനിമയുടെ ആ ഒരു കഥ പശ്ചാത്തലം ചരിത്രം കഥ പറയുന്ന രീതി ആണ് അതായത് വിജയ് സേതുപ്പൻ നെറേറ്റ് ചെയ്യുക പോലീസുകാരുടെ നെറേറ്റ് സ്റ്റോറി നെറേറ്റ് ചെയ്ത അവസാനം പോലീസുകാർക്ക് പോലും ഒരു ഒരു മനസാന്തരം വന്ന് അവർക്ക് വരെ അദ്ദേഹത്തോട് ഒരു റെസ്പെക്ട് തോന്നുന്ന രീതിയിലാണ് കഥ കൊണ്ട് ഇത്തരത്തിലുള്ള ചില കഥാപാത്രങ്ങൾ ഇത്തരത്തിലുള്ള മഞ്ജു വാര്യ പറഞ്ഞ ഡയലോഗ ശ്രദ്ധിച്ചോന്നറിയത്തില്ല അതായത് നിന്നെ പോലെയുള്ള ആളുകൾ കഷ്ടപ്പെട്ടിട്ടാണ് പല ആളുകൾക്കും പി എഫും സാലറി എല്ലാം കൊടുക്കുന്നത് എന്ന് പറയാൻ ആ ഒരു സത്യാവസ്ഥ നമ്മളുടെ എല്ലാം കാഴ്ചപ്പാടിൽ ഈ പറയുന്ന ഏതാണ് ഈ മാവോയിസ്റ്റുകൾ എന്ന് പറയുന്നത് രാജ്യവിരുദ്ധ തലവെട്ടാനും കൈവെട്ടാനും മാത്രമുള്ള അവരെപ്പോഴും പൊളിറ്റിക്സിനെതിരായിട്ടാണ് അവർ നിന്നത് മക്കൾക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ കഥയാണ് ശരിക്കും ഈ പറയുന്ന എനിക്ക് പല പ്രാവശ്യം വിജയ് സേതുപതിയുടെ സെലക്ഷൻ നോക്കുമ്പോൾ അദ്ദേഹം ഒരു എയ്റ്റിസ്റ്റ് ആണെന്ന് എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് അതായത് നിരീക്ഷരവും അദ്ദേഹം കേട്ടിട്ടുണ്ട് പക്ഷെ അദ്ദേഹം ഒരു ഈ ഒരു ചായ വെള്ള അതായത് മക്കൾക്ക് വേണ്ടി ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് എപ്പോഴും പേഴ്സണലി ഫോൺ വിജയ് തന്നെ ഈ ഒരു പൊളിറ്റിക്സ് അദ്ദേഹത്തിന് ഉണ്ട് കേട്ടോ പടം എന്താ പറയാ രസമാണ് ഫസ്റ്റ് കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എൻജോയ് ഇഷ്ടപ്പെടണം ക്ലാസ് ക്ലാസ് മൂവി ഇടയ്ക്ക് നല്ല ഫൈറ്റ്സ്

കൂട്ടത്തിൽ കുത്തികളും ഉണ്ട് എല്ലാ പോലീസുകാരിലും ഉള്ളത് പോലെ ഇതിനകത്തും അവനൊക്കെ തോന്നുന്നുണ്ട് ഇതിനകത്ത് ഒരാളെ കൊല്ലുമ്പോ കത്തി കുത്തുമ്പോ അത്രേ ഉള്ളൂ അത് മിക്കവരെയൊക്കെ നഗ്നറായിട്ടൊക്കെയാണ് മറ്റേ ഇത് ചെയ്യുന്നത് പോലീസ് ചോദ്യം ചെയ്യുന്ന കാലത്തെ പോലീസ് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് കാണിക്കുന്നത് അപ്പൊ എന്തായാലും ഫസ്റ്റ് കണ്ടവരാണെങ്കിൽ സെക്കൻഡിനോട് ഒന്ന് കാണുക വേറൊരു ലെവലാണ് സിനിമാ പ്രേമികളാണെങ്കിലും തീർച്ചയായിട്ടും പെർഫോമൻസ് ബേസ് കൊള്ളാം അതോടൊപ്പം തന്നെ ക്യാമറ കൊള്ളാം സ്കോർ ആ ആ കഥയ്ക്ക് അനുസരിച്ച രീതിയിലാണ് മഞ്ജുവാ ഇത്രയും നന്നായിട്ട് അത് അവരുടെ സൗണ്ടില് നല്ല രീതിയിൽ തമിഴില് സംസാരിച്ചു മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് അതും ഒരു മലയാളി സിഗ്നേച്ചർ അവിടെ കൊടുത്തത് അഭിമാനം സോ എന്തായാലും ഏഹ് എന്തായാലും കാണാത്ത കാണാൻ ഞങ്ങൾ കൊടുത്താ വി